ഇതാണ് ആനച്ചുവടി. ഇതിൻ്റെ പ്രധാന ഉപയോഗം ഇത് പൈൽസ് രോഗികൾക്കാണ്. അപ്പോൾ വായ്പുണ്ണ് അതുപോലെ കുടൽപ്പുണ്ണൊക്കെ മാറ്റും ഇത്. പക്ഷേ എങ്കിൽ ഏറ്റവും പ്രയോജനം പൈൽസ് രോഗികൾക്കാണ്. ഇതിൻ്റെ സമൂലം, അതായത് ഇതിൻ്റെ വേരും തണ്ടും ഇലയും എല്ലാം കൂടെ ചതച്ച് മൂന്ന് ലിറ്റർ വെള്ളത്തിലേക്കിടുക. അതിനുശേഷം അത് ഒരു ലിറ്ററാക്കി നമ്മൾ വെറും വയറ്റിലോ അതുപോലെ തന്നെ ഭക്ഷണത്തിൻ്റെ കൂടെയോ ഒക്കെ കുടിക്കുക. അതായത് കുടിവെള്ളം തിളപ്പിച്ച് കുടിക്കുന്ന പോലെ കുടിച്ചിട്ട് ഒരു ഏഴ് ദിവസം ഇത് അടുപ്പിച്ച് കുടിച്ചു കഴിഞ്ഞാൽ മാറാത്ത പൈൽസ് രോഗവും മാറിക്കിട്ടും. അതേപോലെ തന്നെ പൈൽസ് രോഗികൾക്ക് ചില ഭക്ഷണങ്ങളൊക്കെ കഴിക്കുമ്പോൾ, അതായത് കോഴി ഇറച്ചി ഇറച്ചിയും കോഴിമുട്ടയൊക്കെ കഴിക്കുമ്പോൾ ബുദ്ധിമുട്ട് തോന്നാറുണ്ട്. അപ്പോൾ നമ്മൾ മല്ലിയിലയും കറിവേപ്പിലയൊക്കെ ഇടുന്നത് പോലെ തന്നെ ഇതിൻ്റെ ഇല നമുക്ക് ഉപയോഗിക്കാവുന്നതാണ്. ഇറച്ചിക്കറിയിലും അതേപോലെ തന്നെ മുട്ടക്കറിയിലൊക്കെ ഇട്ടാൽ നമുക്ക് കോഴിമുട്ടയും അതേപോലെ തന്നെ കോഴിയിറച്ചിയൊക്കെ നമുക്ക് കഴിക്കാം. യാതൊരു സൈഡ് എഫക്ഷനും നമുക്കുണ്ടാവില്ല. ഈ വീഡിയോ നിങ്ങൾക്കിഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാം, ഷെയർ ചെയ്യാം, സബ്സ്ക്രൈബ് ചെയ്യാം.